ഇന്ന് ദേശീയ ഹിന്ദി ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെപ്റ്റംബർ പതിനാല് മുതലാണ് ഔദ്യോഗികമായി ഹിന്ദി ദിനം ആചരിച്ചു തുടങ്ങിയത്. ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയാക്കാൻ പരിശ്രമിച്ച സംസ്കൃത പണ്ഡിതനായ ബേഹർ രാജേന്ദ്ര സിംഹയുടെ ജന്മദിനം കൂടിയാണിന്ന്.
ഭരണഘടനാ സമിതിയിലെ അംഗങ്ങളായിരുന്ന കെ എം മുൻഷിയും എൻ ഗോപാലസ്വാമി അയ്യങ്കാറും ചേർന്ന് രൂപപ്പെടുത്തിയ മുൻഷി അയ്യങ്കാർ ഫോർമുലയാണ് ദേശീയ ഹിന്ദി ദിനമായി ആചരിക്കപ്പെടുന്നത്. മൂന്ന് വർഷം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ത്യൻ ഭരണഘടനാ സഭയിൽ ഈ നിർദ്ദേശം നടപ്പിലാക്കിയത്. നിർദ്ദേശം അംഗീകരിച്ചതോടെ ഫെഡറൽ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഭാഷയായി ഹിന്ദി മാറുകയായിരുന്നു. ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയാക്കാൻ ആജീവനാന്തം പരിശ്രമിച്ച ഹിന്ദി പ്രബോധകനും സംസ്കൃത പണ്ഡിതനുമായ ബേഹർ രാജേന്ദ്ര സിൻഹയുടെ ജന്മദിനം കൂടിയാണ് സെപ്റ്റംബർ പതിനാല്. ഇന്ത്യയുടെ സാംസ്കാരികവും ഭാഷാപരവുമായ വൈവിധ്യത്തിന് ഹിന്ദി ഭാഷ സംഭാവന ചെയ്തതിനെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ ദിനം ആചരിക്കുന്നത്. ഹിന്ദി ഭാഷയ്ക്കും സാഹിത്യത്തിനും മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികളെ രാഷ്ട്രപതി ആദരിക്കുന്ന ദിനം കൂടിയാണിന്ന്. ഭാരതീയർ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന ഭാഷയാണ് ഹിന്ദി. രാഷ്ട്രഭാഷയായ ഹിന്ദിയുടെ പരിപോഷണത്തിനായി നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുമുണ്ട്. ന്യൂസ് ഡെസ്ക് Janam.